ജീവിതകാലത്ത് ആ വലിയ സ്വാത്വികനായ പണ്ഡിതൻ ലൗഹുൽ മഹ്ഫൂദ് അടക്കം കാണാൻ സാധിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം എന്നും ദുആ ചെയ്യുമ്പോൾ പറയുമായിരുന്നു, ഓ അല്ലാ, എനിക്കൊരു തവണയെങ്കിലും ഇബ്ലീസിനെ നേർക്ക് നേരെ എൻ്റെ മുന്നിൽ നീ പ്രത്യക്ഷപ്പെടുത്തി നൽകണമല്ലാ. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇബ്ലീസാണ് എന്നും പറയിപ്പിക്കണമല്ലോ. ഇബ്ലീസ് വരുന്നത് അവൻ്റെ യഥാർത്ഥമാകുന്ന നികൃഷ്ടമാകുന്ന രൂപത്തിലുമായിരിക്കണമല്ലോ എന്ന് എന്നും ആ മഹാനായ വലിയ ദുആ ചെയ്യുമായിരുന്നു പ്രവാചകൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي واهد قلبي بحق سيدنا محمد صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട സഞ്ചർ വോക്കൽസ് മുഹിബ്ബീങ്ങൾ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ മഹ്ള് ഫളല് കൊണ്ട് അവനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത് നന്മകൾ ചെയ്ത് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അവനിക്ക് വേണ്ടി മുഴുസമയത്തും ഇബാദത്ത് ചെയ്ത് ജീവിതം ധന്യമാക്കിയ സ്വാലിഹീങ്ങളെ കാണുകയും അവരുമായിട്ടുള്ള സുഹബത്തുകൾ വളർത്തുകയുമാണ് നാം ചെയ്യേണ്ടത്. അവരൊക്കെ റബ്ബിലേക്ക് അടുത്തതുപോലെ നമുക്കും അടുക്കണം, അവൻ്റെ വലിയ ലിഖാ കാണണം എന്നാഗ്രഹത്തോടെ ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. ബനൂ ഇസ്രായേലീങ്ങളുടെ കാലങ്ങളിൽ നടന്നൊരു ചരിത്രമുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം രണ്ട് റൂഹുമായി കൊണ്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും തെറ്റ് ചെയ്യാത്ത, തെറ്റിൻ്റെ രസങ്ങളറിയാത്ത ഒരു വലിയ സ്വാത്വികനായ പണ്ഡിതൻ വലിയ അദ്ദേഹത്തെ നരകത്തിലേക്കിടുകയാണ്. ജീവിതകാലത്ത് നന്മ എന്താണെന്നറിയാത്ത, നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത, ദാനധർമ്മങ്ങൾ ചെയ്യാത്ത, ഒരു സൽക്കർമ്മങ്ങളും ചെയ്യാത്ത ഏറ്റവും തെമ്മാടിയായ ജീവിച്ച മനുഷ്യൻ്റെ റൂഹിനെ നേരെ സ്വർഗത്തിലേക്ക് മയക്കുന്നു. ഇത് കണ്ടുകൊണ്ട് അത്ഭുതത്തോടെ അന്നത്തെ പ്രവാചകൻ ചോദിച്ചു, അല്ലയോ അസ്രായീൽ, എന്താണ് ഈ കാണുന്നത്? എന്താണ് ഈ ചെയ്യുന്നത്? ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത സ്വാലിഹായ മനുഷ്യനെ നരകത്തിലേക്കും ഇബാദത്തുകളൊന്നും ചെയ്യാത്ത മനുഷ്യനെ സ്വർഗത്തിലേക്കും അയക്കുന്ന ഇതെന്ത് പ്രവണതയാണ് ഞാൻ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പ്രവാചകനോട് മലക്ക് പറഞ്ഞ വാക്കാണ്, വല്ലാത്ത മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന വാക്കാണ്. അത് മറ്റൊന്നുമല്ല, ഓ പ്രവാചകരെ, ജീവിതകാലത്ത് ആ വലിയ സ്വാത്വികനായ പണ്ഡിതൻ ലൗഹുൽ മഹ്ഫൂദ് അടക്കം കാണാൻ സാധിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം എന്നും ദുആ ചെയ്യുമ്പോൾ പറയുമായിരുന്നു, ഓ അല്ലാ, എനിക്കൊരു തവണയെങ്കിലും ഇബ്ലീസിനെ നേർക്ക് നേരെ എൻ്റെ മുന്നിൽ നീ പ്രത്യക്ഷപ്പെടുത്തി നൽകണമല്ലാ. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇബ്ലീസാണ് എന്നും പറയിപ്പിക്കണമല്ലോ. ഇബ്ലീസ് വരുന്നത് അവൻ്റെ യഥാർത്ഥമാകുന്ന നികൃഷ്ടമാകുന്ന രൂപത്തിലുമായിരിക്കണമല്ലോ എന്ന് എന്നും ആ മഹാനായ വലിയ ദുആ ചെയ്യുമായിരുന്നു പ്രവാചകരെ. എന്തിനാണങ്ങനെ ദുആ ചെയ്യുന്നത്? അതന്വേഷിച്ച സമയത്ത് പറഞ്ഞ വാക്ക്, എനിക്ക് ഇബ്ലീസിനെ നേർക്ക് നേരെ കണ്ടിട്ട് ഈ കാണുന്ന ജനങ്ങളെ മുഴുവനും അവൻ പിഴപ്പിക്കുകയല്ലേ, അതുകൊണ്ട് അവനെ ഒന്ന് തല്ലാനാണ് എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു പറഞ്ഞു, എൻ്റെ വലിയാകുന്ന നിങ്ങൾ ഒരിക്കലും അവനെ നിങ്ങൾ കാണണ്ട എന്ന് പറയുമ്പോഴും ലൗഹുൽ മഹ്ഫൂദ് കാണുന്നവരാണല്ലോ, ഇബാദത്ത് ചെയ്യുന്നവരാണല്ലോ, തെറ്റിൻ്റെ ഒരു കണിക പോലും ചിന്തയിൽ പോലും വരാത്തവരാണ്. അവർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ തെറ്റിലേക്ക് പോയിട്ടില്ലല്ലോ, ഒരു തവണയെങ്കിലും ഇബ്ലീസിനെ കണ്ട് അവനെ ഒന്ന് ശാസിക്കണം എന്നെൻ്റെ ആഗ്രഹമാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു വേണ്ട വേണ്ടെന്ന് പറയുമ്പോഴും ഇല്ല, എനിക്കൊരു തവണ എൻ്റെ റബ്ബെ നീ കാണിച്ചു നൽകണമെന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് എൻ്റെ അടിമയാണല്ലോ ചോദിക്കുന്നത്, അള്ളാഹു മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തി കൊടുക്കുകയാണ്. ഇബ്ലീസ് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഞാനാണ് യഥാർത്ഥ ഇബ്ലീസ് എന്നൊരു ഏറ്റവും നികൃഷ്ടമാകുന്ന രൂപത്തിൽ വന്നപ്പോൾ ഈ വലിയായ മനുഷ്യൻ ഇബ്ലീസിന്റെ കരണം നോക്കി ഒരടി കൊടുക്കുകയാണ്. എടാ, ഈ കാണുന്ന ജനങ്ങളെ മുഴുവനും നീ പിഴപ്പിക്കുകയല്ലേടാ എന്ന് പറഞ്ഞ സമയത്ത് ഇബ്ലീസ് അടി കിട്ടിയ സമയത്ത് അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവിന്റെ വലിയാണല്ലോ താങ്കൾ, താങ്കൾക്കിനിയും 40 വർഷങ്ങളുണ്ടല്ലോ, ആ വർഷത്തിൻ്റെ ഇടക്ക് ഞാൻ താങ്കളുടെ അരികിലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് അപ്രത്യക്ഷമാവുകയാണ്. ഈ ഒരൊറ്റ വാക്കാണ് ഇബ്ലീസ് അവിടുന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ വലിയാകുന്ന മനുഷ്യൻ അവിടുന്ന് ചിന്തിക്കുകയാണ്, 40 വർഷം എനിക്കായുസുണ്ട് എന്നല്ലേ ഇബ്ലീസ് അവിടുന്ന് പറഞ്ഞത്? അത് വല്ലാത്തൊരു വാക്കാണല്ലോ. മറഞ്ഞ കാര്യങ്ങളും ഇബ്ലീസിനും അറിയാമല്ലോ, ഖിയാമത്ത് നാൾ വരെ അവൻ ജീവിക്കുമല്ലോ, അവനിക്കും മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതാണല്ലോ. എങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും തെറ്റിൻ്റെ രസങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരൊറ്റ തവണ ഒന്ന് കള്ളു കുടിച്ചാൽ, ഒന്ന് വ്യഭിചരിച്ചാൽ, ഒരു തെറ്റിൻ്റെ കണികകൾ ഞാൻ ചെയ്തു കഴിഞ്ഞ് അതിൻ്റെ രസം ഞാൻ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ശേഷം റബ്ബിലേക്ക് തൗബ ചെയ്തെനിക്ക് മടങ്ങാമല്ലോ എന്നൊരൊറ്റ ചിന്ത മാത്രം കൽഭകങ്ങളിലേക്ക് വന്നു. ഒരു തവണ തെറ്റ് ചെയ്തിട്ട് പിന്മാറാമല്ലോ എന്നൊരൊറ്റ ചിന്തയാണ് വന്നത്. അങ്ങനെ ചിന്തിച്ച ഒരൊറ്റ കാരണം, ആ സമയത്ത് കൽബിൽ ഓടി വരുന്നത് സ്വന്തം അനുജനെയാണ്. അവൻ നിസ്കരിക്കാറില്ല, നോമ്പ് നോക്കാറില്ല, ഒരു സൽക്കർമ്മങ്ങളും ചെയ്യാതെ കള്ളു കുടിക്കുന്ന, പെണ്ണ് പിടിക്കുന്ന, അടിയുണ്ടാക്കുന്ന, ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന, പ്രയാസങ്ങൾ മാത്രമുണ്ടാക്കുന്ന അനുജനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരൊറ്റ തവണ ആ അനുജന്റെ അടുക്കൽ പോയിക്കൊണ്ട് ഒരു തവണ തെറ്റിന്റെ കണികകളിലേക്ക് ഒരു തവണയെങ്കിലും എനിക്കൊന്ന് കയറി ചെന്ന് തെറ്റുകൾ ചെയ്തിട്ട് പിന്നെ ലോകരക്ഷിതാവിന്റെ മുന്നിലേക്ക് സാഷ്ടാംഗം ചെയ്ത് തൗബ ചെയ്തെനിക്ക് മടങ്ങാം എന്ന ചിന്തയോടെ അവിടുന്ന് ഇബാദത്തിൽ മുഴുകിയിരുന്ന മനുഷ്യൻ, ആ വലിയാകുന്ന പണ്ഡിതൻ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. വീടിന്റെ മച്ചിൻ പുറത്തിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കിയ വലിയ അവിടുത്തെ മുകളിൽ നിന്ന് താഴേക്ക് അനുജനെ കാണാൻ ഇറങ്ങുമ്പോൾ ആ സമയത്ത് അനുജൻ കള്ളു കുടിച്ച് വ്യഭിചരിച്ച് തെമ്മാടിത്തരങ്ങൾ ചെയ്തു കൂട്ടിയതിനു ശേഷം അവിടുന്ന് ഉറക്കിലായിരുന്നു. ഉറക്കിൽ നിന്ന് ചാടി എഴുന്നേക്കുന്നു. എഴുന്നേറ്റിട്ട് വിചാരിക്കുകയാണ്, യാ അല്ലാ, ഒരിക്കൽ പോലും നന്മകൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഈ ജ്യേഷ്ഠൻ അവിടുന്ന് എത്രയോ ഇബാദത്ത് ചെയ്യുന്നവരാണ്, നീയുമായിട്ട് വലിയ സുഹബത്തുള്ള വലിയ അടുപ്പമുള്ള ആബിദായ തഖ്വയുള്ള മനുഷ്യനാണല്ലോ അല്ലാ. ഈ സാധുവായ ഈ മനുഷ്യനാകുന്ന ഞാൻ ഒരു തവണയെങ്കിലും എനിക്ക് നന്നാകണം, ഈ തെറ്റിൽ നിന്ന് എനിക്കൊന്ന് പിന്മാറണം, നന്മകൾ ചെയ്യണം, തഖ്വയിൽ ജീവിക്കണം. അതിനെൻ്റെ ജ്യേഷ്ഠൻ്റെ അരികിൽ ചെന്നുകൊണ്ട് അവിടുന്ന് തൗബയുടെ മാർഗങ്ങൾ എന്താണെന്ന് ചോദിക്കണം എന്ന് വെച്ചുകൊണ്ട്, അവിടുത്തെ ഖൽബ് ശുദ്ധിയാകണമെന്ന് വെച്ചുകൊണ്ട് അനുജൻ ജ്യേഷ്ഠനെ കാണാൻ വേണ്ടി മുകളിലേക്ക് കയറുകയാണ്. ജ്യേഷ്ഠൻ തെറ്റിന്റെ കണികകളിലേക്കൊന്ന് ഇറങ്ങി ചെല്ലണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയാകുന്ന തെറ്റ് ചെയ്യാത്ത ജ്യേഷ്ഠനും ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ജ്യേഷ്ഠൻ അനുജനെ കാണുകയാണ്. താഴത്ത് നിന്ന് മുകളിലേക്ക് കയറി വരുന്ന അനുജനെ ജ്യേഷ്ഠൻ കാണുന്നു. അനുജൻ നോക്കുമ്പോൾ മുകളിൽ നിന്ന് ജ്യേഷ്ഠനും ഇറങ്ങി വരുന്നു. ജ്യേഷ്ഠന്റെ കൈയങ്ങ് വിറച്ചുപോയി, കാലങ്ങ് പതറിപ്പോയി. നേരെ സ്റ്റെപ്പിൽ നിന്ന് നേരെ താഴത്തേക്കാണ് വന്ന് പതിയുന്നത്. അനുജന്റെ നെഞ്ചത്തേക്ക് വന്ന് വീഴുകയാണ്. രണ്ടുപേരും ഈ ലോകത്ത് നിന്ന് വിട പറയുന്നു. വിട പറഞ്ഞ സമയത്ത് മലക്ക് വന്ന് രണ്ടുപേരുടെയും റൂഹിനെ കൊണ്ടുപോകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് ചെയ്യാത്ത, ഹറാമിലേക്ക് പോകാത്ത, അതിൻ്റെ രസങ്ങൾ അറിയാത്ത ആബിദായ തഖ്വയിൽ ജീവിച്ച മനുഷ്യനെ നരകത്തിലേക്കിടുകയാണ്. ജീവിതത്തിൽ നിസ്കരിക്കാത്ത, ഒരിക്കൽ പോലും നന്മകൾ ചെയ്യാത്ത, കള്ളുകുടിയും പെണ്ണുപിടിയും ഉപദ്രവങ്ങളുമായി മാത്രം കഴിഞ്ഞുകൂടിയ അനുജനാകുന്ന തെമ്മാടിയായ മനുഷ്യനെ സ്വർഗത്തിലേക്കും കൊണ്ടുപോകുന്നു. അതിൻ്റെ ഏക കാരണം ആഖിബത്തായിരുന്നു, അന്ത്യസമയമായിരുന്നു, കൽബിലുള്ള നീയത്തായിരുന്നു. നന്മയിൽ ജീവിക്കണമെന്നാഗ്രഹിച്ചു കൊണ്ടിരുന്ന ജ്യേഷ്ഠനാകുന്ന ആബിദായ മനുഷ്യൻ ഇബ്ലീസിനെ ഒരൊറ്റ തവണ ജീവിതത്തിൽ കണ്ടു. മണിക്കൂറുകളാകുന്നതിന് മുമ്പേ ഈ ലോകത്തിന് നിന്ന് വിട പറയുന്നു. ആഖിബത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഇബാദത്തുകൾ ചെയ്തതെല്ലാം വെറുതെയായി, വെള്ളത്തിൽ വരച്ച വരയായ പോലെ അവിടുന്ന് ചെയ്തു പോയതുപോലെ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അനുജനാണെങ്കിലോ ജീവിതത്തിൽ നന്മ ചെയ്തിട്ടില്ല. പക്ഷെ നന്നാകണമെന്ന ആഗ്രഹത്തോടെ ജ്യേഷ്ഠൻ്റെ അരികിലേക്ക് പോകുമ്പോഴാണ് മയ്യത്ത് വരുന്നത്. അവിടുന്ന് ഈ ലോകത്തിന് നിന്ന് വിട പറയുന്ന സമയമായിരിക്കുന്നു. ഇബാദത്തില്ലാത്ത പക്ഷെ നീയത്ത് കൊണ്ട് രക്ഷപ്പെട്ടു പോയവരായിരുന്നു ആ തെമ്മാടിയായ മനുഷ്യൻ. താക്കിബത്തിന്റെ സമയം, അന്ത്യസമയത്ത് തെറ്റായ ചിന്തകൾ കൽബിൽ വന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവിടുത്തെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോയി. ഇതായിരുന്നു അന്നത്തെ ആ പ്രവാചകനോട് മലക്കസ്രായിൽ പറഞ്ഞു കൊടുക്കുന്നത്. അതെ, നമ്മുടെ ആഖിബത്താണ്. നമ്മൾ എത്ര ഇബാദത്ത് ചെയ്യുന്നുണ്ട്, എത്ര തഖ്വ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നുമല്ല അവസാന സമയം പ്രവാചകന്മാരുടെ അനുയായികളാകുന്ന സ്വഹാബുൽ കിറാമു പോലും അവിടുന്ന് ഭയപ്പെട്ടു പോകുന്നത് ഞങ്ങളുടെ ആഖിബത്തായിരുന്നു, ഞങ്ങളുടെ അന്ത്യമെന്താകുമെന്നുള്ള ഭയത്താലാണ്. അവരൊക്കെ ഖബർ കാണുമ്പോൾ പൊട്ടിക്കരയും, ഈ ഖബറിലാണല്ലോ ഖിയാമത്ത് നാൾ വരെ കിടക്കേണ്ടത് എന്ന ഭയത്തിൽ ജീവിച്ചവരാണ്. ഓ മുഅ്മിനീങ്ങളെ, ആരെയും കുറ്റം പറയല്ല, ആരെയും പഴുതു പറയല്ല, ആരെയും കുറിച്ച് ചുഴിന്നന്വേഷിക്കാൻ നിങ്ങൾ പോകല്ല. ധാരാളം നന്മകൾ ചെയ്ത് ജീവിക്കാൻ നാഥൻ തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി നൽകുമാറാകട്ടെ. അന്ത്യസമയം നസൂഹായ തൗബയോടെ, കാമിലായ തൗബയോടെ, അതിനെല്ലാം ശേഷം അള്ളാഹു നമ്മുടെ റൂഹിനെ പിടിക്കുമാറാകട്ടെ. സന്തോഷകരമായ ബർസഖിയായ ജീവിതം റബ്ബ് നമ്മിലേക്ക് അടുപ്പിച്ച് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.